കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
ന്യൂനപക്ഷങ്ങളും ഇന്ത്യൻ ഭരണഘടനയും എന്ന വിഷയത്തിൽ MES സംഘടിപ്പിക്കുന്ന സെമിനാർ വെള്ളിയാഴ്ച. MES diamond ജൂബിലിയുടെ ഭാഗമായാണ് സെമിനാർ നടത്തുന്നത്. ന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാവകാശങ്ങൾ പൊതുജന ചർച്ചയിൽ കൊണ്ടുവന്ന് സമൂഹത്തിൽ യാഥാർത്ഥ്യബോധ്യമുണ്ടാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് സെമിനാർ സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3-ന് PVS ആർക്കേഡിലാണ് സെമിനാർ നടക്കുന്നത്. MES president doctor PA Fasal Gafoor മോഡറേറ്ററായിരിക്കും. CPM വക്താവ് KT Kunhikannan, KPCC secretary KP Naushad Ali എന്നിവർ വിഷയാവതരണം നടത്തും. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ വിവിധ സേവനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്ന മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റി ഡയമണ്ട് ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് സംസ്ഥാന വ്യാപകമായി നടത്തപ്പെടുന്ന വ്യത്യസ്തത പരിപാടികളുടെ ഭാഗമായാണ് MES Nilambur, Eranad taluk കമ്മിറ്റികൾ സംയുക്തമായി നിലമ്പൂരിൽ സെമിനാർ നടത്തുന്നത്. ജില്ലയുടെ മറ്റു ഭാഗങ്ങളിലും ഇത്തരം സെമിനാറുകൾ സംഘടിപ്പിച്ചതായും സെമിനാറിൽ എല്ലാവർക്കും പങ്കെടുക്കാമെന്നും MES ഭാരവാഹികൾ പറഞ്ഞു.
MESന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയും അതേപോലെ തന്നെ നിലമ്പൂർ, ഏറനാട് താലൂക്ക് കമ്മിറ്റികളുടെ സംയുക്ത ഭാരവാഹികളാണ്. MESന്റെ ഡയമണ്ട് ജൂബിലിയുടെ ഭാഗമായി സംസ്ഥാനത്തിലുടനീളം വിവിധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി മലപ്പുറത്ത് ഓരോ റീജിയണൽ സെമിനാറുകൾ നടക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ തിരൂരിൽ ഒരു സെമിനാർ പൂർത്തീകരിച്ചു. പെരിന്തൽമണ്ണയിൽ ഒരു സെമിനാർ കഴിഞ്ഞു. ഇനി നിലമ്പൂരിൽ PVS ആർക്കേഡിൽ വെച്ച് ഈ 19-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് MESന്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഡോക്ടർ ഫസൽ ഗഫൂർ മോഡറേറ്റർ ആയിക്കൊണ്ട് CPIMന്റെ വക്താവ് KT കുഞ്ഞിക്കണ്ണനും അതേപോലെ തന്നെ KPCC secretary KP Naushad അലിയും പങ്കെടുക്കുന്ന ഇന്ത്യൻ ഭരണഘടനയും ന്യൂനപക്ഷങ്ങളും എന്നുള്ള വിഷയത്തിൽ അധികരിച്ചുകൊണ്ടുള്ള ഒരു സെമിനാർ വിപുലമായ രീതിയിൽ നടത്തപ്പെടുകയാണ്.
ഞങ്ങളുടെ ഉദ്ദേശം കാലിക പ്രസക്തമായ പല വിഷയങ്ങളും പൊതുജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്ത് അതിന്റെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ, ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയാണ് MES. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും വളരെയധികം പ്രവർത്തനങ്ങൾ നടത്തുന്ന MESന്റെ നേതൃത്വത്തിൽ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായിക്കൊണ്ട് ഈ സെമിനാർ സംഘടിപ്പിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ MES ജില്ലാ president advocate Hussain Koyathangal, Nilambur taluk president K K Shaji, secretary Gafoor Thonikkadavan, Nilambur unit president Shabeer Mukkatta, publicity committee chairman K T Abdullakutty, ജില്ലാ കമ്മിറ്റി അംഗം മച്ചിങ്ങൽ അലവിക്കുട്ടി എന്നിവർ പങ്കെടുത്തു. N4 news, Nilambur.
Charitra Vivah Bridal Collection by Shobika Wedding.